Friends, welcome to the Nurse Queen YouTube channel. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ RCC regional cancer സെന്ററിൽ കുറച്ച് ടെമ്പററി വേക്കൻസിയെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. പെർമനന്റ് വേക്കൻസി അല്ല, 6 മാസത്തേക്കുള്ള വേക്കൻസിയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്പെടും എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, walk in interview for the pharmacist, biomedical engineer, അതുപോലെ CSSD technician, MBBS doctor, MD physician doctor, PRO, lab technician, senior resident microbiology തുടങ്ങിയിട്ടുള്ള വേക്കൻസികളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പൊ അതിന് നമുക്ക് ഓരോന്ന് നോക്കാം. ഫാർമസിസ്റ്റിന്റെ വേക്കൻസി ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഫാർമസിസ്റ്റ് ഇന്റർവ്യൂവിന് നിങ്ങൾ ചെല്ലണം. തിരുവനന്തപുരത്ത് RCC സെന്ററിലാണ്. 25/6/2024 രാവിലെ 10:30-ക്കാണ് ചെല്ലേണ്ടത് കേട്ടോ. അപ്പോൾ പിന്നെ ഫാർമസിസ്റ്റ് ആണെങ്കിൽ ഡിഗ്രി അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റ് എസെൻഷ്യൽ ആണ്. ഡിപ്ലോമ ഇൻ ഫാർമസി, D Pharm അല്ലെങ്കിൽ ബി ഫാം ഉള്ളവർക്ക് ഫാർമസി കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. 1 ഇയർ എക്സ്പീരിയൻസ് വേണം. അതുപോലെ നോളജ് ഓഫ് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ. 179 ദിവസമാണ്. 18 തൊട്ട് 36 വരെയാണ് ഏജ് ലിമിറ്റ്. 179 ദിവസമാണ് എല്ലാ ജോബിന്റെയും കിട്ടുന്നത്. 179 ദിവസമാണ് കേട്ടോ. നിങ്ങളുടെ ഏജിന്റെ പ്രൂഫ്, ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസിന്റെ proof, biodata, recent passport size photograph, ഇത്രയുമായിട്ട് നിങ്ങൾ ഇന്റർവ്യൂവിന് ചെല്ലണം കേട്ടോ. Okay. Interested candidate who possess the above qualification may appear in the interview with the original attested copy of the following documents എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ ഇന്റർവ്യൂ ഡേറ്റ് 25/6/2024-നാണ്. ഫാർമസിയുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. അടുത്ത ബയോമെഡിക്കൽ എഞ്ചിനീയറിന്റെ കാര്യം, CSSD technician, medical ഓഫീസറിന്റെ കാര്യം പറയാം. മെഡിക്കൽ ഓഫീസർ MBBS ആണ്. 1 year experience ആണ് ചോദിക്കുന്നത്. 35 വരെയാണ് ഏജ് ലിമിറ്റ്. 57,525 ആണ് സാലറി വന്നിരിക്കുന്നത് കേട്ടോ. കോൺട്രാക്ട് ബേസ് ആണ്. 19 ജൂൺ 2024-നാണ് അവിടെ ചെല്ലേണ്ടത്. ഒന്ന് പോസ് ചെയ്തിട്ട് വായിക്കുക കേട്ടോ. അടുത്തത് ജനറൽ ഫിസിഷ്യൻ MD ആണ്. ഞാൻ വായിക്കുന്നില്ല. പബ്ലിക് റിലേഷൻ ഓഫീസർ, നിങ്ങൾക്ക് PG, master of degree in public relations or journalism, 3 years experience ചോദിക്കുന്നുണ്ട്. ഇവിടെ സാലറി വന്നിരിക്കുന്നത് ഇനിഷ്യൽ കോൺട്രാക്റ്റിൽ 40,000 രൂപയാണ്, which is extendable എന്ന് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് 36 വയസ്സാണ് കേട്ടോ PROയുടെ. MD ഫിസിഷ്യന്റെ 46 വയസ്സ് വരെ ഏജ് ലിമിറ്റ് ഉണ്ട്. ഇനി ലാബ് ടെക്നീഷ്യന്റെ നമുക്ക് നോക്കാം. Lab technician 20/6/2024-ലാണ്, വ്യാഴാഴ്ചയാണ്. റീജിയണൽ ക്യാൻസർ സെന്ററിൽ രാവിലെ 10:30-ക്കാണ്. BSc chemistry, zoology or botany കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 1 year experience in the speciality പറയുന്നുണ്ട്. Or BSc MLT from recognised institutions. 179 ദിവസമാണ്. 18 തൊട്ട് 40 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അപ്പോൾ നിങ്ങൾ എത്തിച്ചേരേണ്ടത് 20/6/2024-നാണ്. അങ്ങനെ നിങ്ങൾക്ക് pharmacist, biomedical engineer, CST technician, MBBS doctor, MD doctor, PRO, lab technician ഇത്രയും വേക്കൻസി RCCയിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് താല്പര്യമില്ലാത്ത വേക്കൻസി ആണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, അവർക്കിത് താല്പര്യം ഉണ്ടാവും. അപ്പൊ അവർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ചെയ്തോട്ടെ. സോ നമുക്ക് ഇങ്ങനത്തെയുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടിയും നേഴ്സസിന്റെ ക്ലാസ്സുകൾ അതുപോലെ JPHN JHI ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി താഴെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, നിങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക്.